ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പാചകമറിയാത്ത ആർക്കും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, എളുപ്പത്തിലുണ്ടാക്കാനുള്ള ഈ സാമ്പാറിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പിടി ചുവന്നുള്ളി, ഒരു മൂന്ന് തക്കാളി, ഒരു കാ കിലോ വെണ്ടയ്ക്ക. ഇതാണ് സാമ്പാറിൻ്റെ കഷ്ണം. അതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, വേപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. കട്ടിയുള്ളൊരു ചീനച്ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ചുവന്നുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു കയ്യിലെടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി ഉപ്പും ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല പോലെ വെന്ത് വാടിയിട്ടുണ്ടാവും. നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കുന്ന പോലെയല്ല കേട്ടോ. വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് വാട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളി വെന്ത് കിട്ടും. അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടിയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, തീ കുറച്ച് വെക്കണം കേട്ടോ, തീ നന്നായിട്ട് കുറച്ച് വെക്കുക. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഞാനൊരു ഒന്നേകാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് നല്ല പോലെ യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പെട്ടെന്നിട്ടോ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടേ നമ്മുടെ സാമ്പാർ റെഡിയാവും. എല്ലാ സാധനങ്ങളും അടുത്ത് ഒരുക്കി വെക്കണം എന്ന് മാത്രം. അങ്ങനെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതിനെ മൊരിച്ചെടുക്കാം. ഉള്ളിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും വേപ്പിലും ഉപ്പും കൂടിയ ഇത് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെണ്ടയ്ക്കും തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു പാത്രം എടുത്ത് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് തീ സിമ്മിലിട്ടിട്ട് അതങ്ങനെ മൂടിയിരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്കതിനെ തുറന്നു നോക്കാം. തുറന്നു നോക്കിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ ഞാനിവിടെ ഒരു അര ഗ്ലാസ് പരിപ്പ് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നന്നായിട്ട് വാടി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് പരിപ്പ് വേവിച്ചത് അതിലേക്ക് ആ വെള്ളവും പരിപ്പും കൂടി, പരിപ്പ് നന്നായിട്ട് ഉടച്ച് ചേർക്കണം. നന്നായിട്ട് ഉടച്ച് ചേർത്ത പരിപ്പ് കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ സാമ്പാറൊന്ന് മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ആ സാമ്പാറൊന്ന് തുറക്കാം. ഇപ്പം ദേ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ ഞാൻ ഒരു കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ പുളിയുടെ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ സാമ്പാർ മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കാം. ഇപ്പതേ നമ്മുടെ എല്ലാ മസാലകളും നമ്മുടെ പുളിയും കൂടി നമ്മുടെ സാമ്പാർ നന്നായിട്ട് പാകമായി വന്നു. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ കുറച്ച് നാളികേരം എടുത്ത് നന്നായിട്ട് ചുമക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ പൊടി നമുക്കൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതായത് വെള്ളം ചേർക്കാതെ. അതൊരു ഏകദേശം ഒരു രണ്ട് സ്പൂണോളം നാളികേരത്തിൻ്റെ പൊടി. പിന്നെ ചേർത്ത് കൊടുക്കണത് എൽജി കായത്തിൻ്റെ പൊടിയാണ്. ഒരു ഒരു സ്പൂണോളം എൽജി കായത്തിൻ്റെ പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂണോളം ഉലുവാപ്പൊടി, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോഴേ നമ്മുടെ സാമ്പാറിൻ്റെ എല്ലാം ഇട്ട് കഴിഞ്ഞു. നല്ല അടിപൊളി സാമ്പാർ നിമിഷം നേരം കൊണ്ട് റെഡി ആയിട്ടോ. അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്ക് സാമ്പാർ വെക്കാൻ അറിയാത്തവരുണ്ട്, നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്നവരാണ്, സ്വന്തമായിട്ടുള്ള പാചകമാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളെല്ലാ പൊടികളും അതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സാമ്പാറിനൊരു വറവ് കൊടുക്കണ്ടേ, അപ്പോഴല്ലേ പൂർണ്ണമാവുള്ളൂ. അപ്പോൾ നമുക്കിനി സാമ്പാറൊന്ന് വറുത്തിടാം. പിന്നെ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ സ്റ്റവ് ഓഫ് ചെയ്യണം, പിന്നെ കിടന്ന് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനൊരു കൊച്ചു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സാമ്പാറൊന്ന് വറുത്തിടാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ അതേ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൽ കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവയും കടുകൊക്കെ ഒരുവിധം നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ നല്ല രണ്ട് ഉണക്കമുളക് വറ്റമുളക് എടുത്ത് മൂന്നായി മുറിച്ചിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കും സ്റ്റവ് ഓഫ് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കടുകും ഉലുവയൊക്കെ കരിഞ്ഞ് പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ രുചി പോകും. നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന ചട്ടിയാണെങ്കിൽ നിങ്ങൾ സ്റ്റവ് ഓഫ് ചെയ്തോളൂ, പിന്നെ സ്റ്റൗവിന് തീരെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വറ്റ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അടിപൊളി വറവും റെഡിയായി. ഇനി നമുക്കിത് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ തേനാ നമ്മുടെ വറവ് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് റെഡിയാക്കാം. ഒരുപാട് മസാലകളൊന്നും വേണ്ട, സാമ്പാർ പൊടി വേണ്ട, ഒന്നും വേണ്ട. നല്ല രുചിയുള്ള സദ്യയുടെ രുചിയുള്ള ഒരു സാമ്പാറാട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞു, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുക. ഇനി ഇതിൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, ഇപ്പം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ച് മല്ലിയില, പച്ച കൊത്തമല്ലിയുടെ ഇല നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്കിതുപോലെ തന്നെ കഴിക്കാം. നല്ല സാമ്പാറാട്ടോ, നല്ല സൂപ്പർ സാമ്പാറാണ്. അപ്പം ഞാൻ എന്തായാലും കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഇളക്കാൻ പാടില്ല, അങ്ങനെ തന്നെ മൂടി വെക്കുക കേട്ടോ. അപ്പോൾ അതേ കുട്ടികളെ, നമ്മുടെ സാമ്പാർ അടിപൊളി സാമ്പാർ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുത്ത സാമ്പാറാണ്, റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കുട്ടികളെ, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ പുറത്ത് ജോലിക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. എല്ലാ കറികളും വെക്കാൻ അറിയുന്ന അമ്മമാർക്ക് ചിലപ്പോൾ ഇതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഞാൻ സാമ്പാർ വെച്ച് കഴിയുമ്പോഴത്തേക്കും പുറത്തെ അടുപ്പിലാണ് ചോറ് വെച്ചത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.